അങ്ങനെ ആനന്ദ നിലയത്തിൽ വെച്ച് ശ്യാമ പാടുന്നത് നേരിട്ട് കാണുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദ നിലയത്തിലെ ഒരു ഫങ്ക്ഷന് വേണ്ടി വിസ്മയോട് പാട്ട് പാടാൻ ആവശ്യപ്പെടാണ് വസുന്ധരയും വർമ്മയും മക്കളും കൂടി. ഇതിനു വേണ്ടി ശ്യാമയെ വിസ്മയയും അരുന്ധതിയും കൂടി കോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്യാമ കോൾ അറ്റൻഡ് ചെയ്യാതെ നിൽക്കാണ്. അങ്ങനെ ഫങ്ക്ഷന് അരുന്ധതിയും വിസ്മയയും വരികയും ശ്യാമയോട് ദേഷ്യപ്പെട്ട് ചോദിക്കാണ്, ഞങ്ങൾ വിളിച്ചിട്ട് നീ എന്താ കോൾ എടുക്കാത്തതെന്ന്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇത് എൻ്റെ ഫോൺ, എൻ്റെ ഇഷ്ടം എന്ന്. അപ്പോൾ അത് കേട്ട് അരുന്ധതി ദേഷ്യപ്പെടാണ്. വിസ്മയയ്ക്ക് വേണ്ടി നീ പാടണം എന്ന് തറപ്പിച്ച് പറയാണ് അരുന്ധതി. പിന്നീട് വിസ്മയയ്ക്ക് വേണ്ടി ഒരു റൂം അറേഞ്ച് ചെയ്യുന്നുണ്ട് അരുന്ധതി. ആ സമയത്ത് അരുൺ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വസുന്ധരയോട് പറയാണ്, ഞാൻ കുറച്ച് ലേറ്റായി അമ്മ, ഫ്രഷ് ആയിട്ട് ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ റൂമിലേക്ക് പോവാണ് അരുണ്. ശ്യാമ പാട്ട് പാടുന്ന റൂമിന് പുറത്ത് നിൽക്കാണ് അരുന്ധതി. അപ്പോൾ അരുന്ധതിക്ക് ഒരു കോൾ വന്നിട്ട് അരുന്ധതി അവിടെ നിന്ന് മാറാണ്. ആ സമയത്ത് അരുൺ അവിടേക്ക് വരികയും ശ്യാമ പാടുന്നത് നേരിട്ട് കാണുകയും കേൾക്കുകയുമാണ്. ശേഷം ഫംഗ്ഷനിൽ എല്ലാവർക്കും ചായ കൊടുക്കാണ് അപ്പച്ചി. അപ്പോൾ അപ്പച്ചി റൂമിലേക്ക് വരാണ്. അപ്പോൾ ശ്യാമ പാടുന്നത് കണ്ട് ഞെട്ടുകയും കയ്യിലുണ്ടായിരുന്ന ചായ ഗ്ലാസ് താഴേക്ക് വീഴുകയുമാണ്. അത് കണ്ട് ശ്യാമ പെട്ടെന്ന് പാട്ട് നിർത്താണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അരുൺ അപ്പുറത്ത് തന്നെ നിൽക്കാണ്. അപ്പച്ചി ഈ വിവരം വസുന്ധരയോടും ഐശ്വര്യയോടും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും ആ മുറിയിൽ പോയി നോക്കാണ്. അപ്പോൾ മൈക്കിന് മുമ്പിൽ നിൽക്കുന്ന വിസ്മയെ കാണുന്നുണ്ട് എല്ലാവരും കൂടി. ആ സമയത്ത് അഖിൽ അവിടേക്ക് വരാണ്. ഈ വിവരം അഖിലിനോട് പറയാണ്. അപ്പോൾ ഈ വിവരം എല്ലാം അറിഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശ്യാമയോട് ചോദിക്കാണ്. അപ്പോൾ ശ്യാമ ഒന്നും തന്നെ പറയാതെ പരിഭ്രമിച്ച് നിൽക്കാണ്. പിന്നീട് ശ്യാമ പാടിയത് നേരിട്ട് കേട്ട അരുൺ ശ്യാമയോട് സത്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.